ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 18 പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിച്ചു തരട്ടെ. അതും ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഇത് നോക്കിക്കേ. ഇതാണ് ഇന്ന് കാണിക്കുന്ന 18 പവന്റെ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാല കണ്ട നിങ്ങൾ, ഇതാണ് കേരള നഗാസിൽ വരുന്ന മാല കേട്ടോ. വെറും 1.25 പവന് തൂക്കം വരുന്നുള്ളൂ. രണ്ടാമത്തെ മാല നാഗവട മോഡൽ വരുന്നത് വെറും 2 പവനേ വരുന്നുള്ളൂ. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് ആണെങ്കിൽ വെറും 1.25 പവനേ വരുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്ന കാശിമാല കണ്ട നിങ്ങൾ, വെറും 3 പവന് തൂക്കമുള്ളൂ. ഏറ്റവും വലിയ മാങ്ങാമാലയുടെ വെയിറ്റ് വരുന്നത് വെറും 4 പവനാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ കമ്മലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ വെറും മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ജിംക്കി കമ്മൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 1 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളി മോഡൽ പാസരം വരുന്നുണ്ട് കേട്ടോ. വെറും 1 പവനേ വരുന്നുള്ളൂ. ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന 6 വളകളാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം തന്നെ 6 ഗ്രാം തൂക്കത്തിൽ വരുന്ന 6 ബാംഗിൾസ് ആണ് വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള 18 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.